അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹൃദയരെ, സഹപ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ പ്രഭാതം ഈ ആഴ്ചയുടെ അവസാന ദിവസം എന്ന നിലക്ക് ഏറ്റവും കരുത്തുറ്റ രീതിയിൽ പ്രവർത്തിച്ച് നല്ല നേട്ടങ്ങളുണ്ടാക്കാൻ ഭാഗ്യമുള്ള ദിവസമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് മുന്നോട്ട് നീങ്ങുമ്പോഴും നശീകരണ ശേഷിയുള്ള മൂന്ന് സ്വഭാവങ്ങളെ നമ്മിൽ നിന്ന് മാറ്റിവെക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് നാം പറഞ്ഞു വന്നത്. അതിലൊന്ന്, നമ്മുടെ സമ്പത്തും കഴിവുകളും അറിവുകളും ദാനം ചെയ്യുന്നതിൽ നിന്ന് പിറകോട്ട് പിടിച്ചു വലിക്കുന്ന ഷുഹ് എന്ന ലുബ്ധതയാണ്. രണ്ടാമത് പറഞ്ഞത് തോന്നിയതുപോലെ പ്രവർത്തിക്കുക, ഹവൻ മുത്തബ, അല്ലേ? തോന്നിയതുപോലെ പ്രവർത്തിക്കുക. നമുക്ക് എന്തൊക്കെയോ തോന്നും, പല സാഹചര്യങ്ങളിലും പലതും തോന്നും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു മോഷ്ടാവിന് ഒരു വിലപിടിപ്പുള്ള സാധനം കാണുമ്പോൾ അത് മോഷ്ടിക്കണമെന്ന് തോന്നുന്നു, അല്ലേ? ലഹരി ഉപയോഗിക്കുന്ന ഒരാൾക്ക് ആ ലഹരിയുടെ ഏതെങ്കിലും ട്രിഗർ ഉണ്ടാകുമ്പോൾ അത് കഴിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സ് പറയുന്നു. ഈ ലോകത്ത് ഏതൊരു തിന്മയും ഒരു തോന്നലിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നന്മയും അങ്ങനെ തന്നെയാണ്. അപ്പൊ തോന്നുന്ന കാര്യങ്ങളെ അതുപോലെ അങ്ങ് പ്രാവർത്തികമാക്കുക എന്നത് മനുഷ്യന് നരകത്തിലേക്കും ജയിലിലേക്കുമുള്ള വഴിയാണ്, അല്ലേ? ദുനിയാവിൽ ഒരുപക്ഷെ ജയിലിലേക്കുള്ള വഴിയാണ്, പരലോകത്ത് നരകത്തിലേക്കുള്ള വഴിയാണ് തോന്നുന്നത് അതുപോലെ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ എന്ത് തോന്നിയാലും നമ്മുടെ പക്വത കൊണ്ട് അതിനെ ആലോചിച്ച് ഞാൻ ചെയ്താൽ അതിൻ്റെ ഫലം എന്താകുമെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നൊരവസ്ഥയിലേക്ക് മനുഷ്യൻ വരണമെന്നാണ് ആ പറയുന്നത്. അല്ലെങ്കിൽ അവൻ്റെ ഭാവിയെ ഈ സ്വഭാവം നശിപ്പിക്കും. ഇനി മൂന്നാമത് പറഞ്ഞൊരു കാര്യമുണ്ട്, അതെന്താണെന്നറിയോ? വൈ ഇഅ്ജാബുൽ മർഇ ബിനഫ്സി എന്ന് ഒരു റിപ്പോർട്ടിലും വൈ ഇഅ്ജാബുൽ മർഇ ബിറഈഹി എന്ന് മറ്റൊരു റിപ്പോർട്ടിലും കാണാം. എന്താണ് ഈ പറഞ്ഞത്? വഇജാബുൽ മർഇ ബിനഫ്സിഹി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അവനെക്കുറിച്ച് ആ അവനെക്കുറിച്ച് പ്രൗഡാകുക എന്നതല്ല, പ്രൗഡ് എന്ന് പറഞ്ഞാൽ അഭിമാനമാണ്. അതേ സമയത്ത് ഞാനാണ് ശരി, ഞാൻ മാത്രമാണ് ശരി, ഞാൻ തിരക്കടില്ല, ബാക്കി എല്ലാവരും എൻ്റെ താഴെയാണ് എന്ന് ചിന്തിക്കുക. കാര്യം മനസ്സിലായോ? ഏ ഇതാണ് ഇജാബുൽ മർഇ ബിനഫ്സി. ഞാനാണ് ശരി, ഞാനുള്ളത് കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്, ഞാനുള്ളത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, ഞാനുള്ളത് കൊണ്ടാണ് ഇത് ശരിക്ക് പോണത്, ബാക്കിയുള്ളവരൊന്നും ഒന്നുമല്ല, അവരെന്തും ചെയ്തിട്ടൊരു കാര്യമില്ല, അവരെ കൊണ്ടൊന്നും ആവൂല, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആകത്തുക മറ്റുള്ളവരെ നിസ്സാരപ്പെടുത്തി അവനവനെ വലുതാക്കുന്ന ചിന്ത. മനസ്സിലായോ? അതാണ് ഇജാബുൽ മർഇ ബിനഫ്സിഹി എന്ന് പറയുന്ന ചിന്ത. അതേ സമയത്ത് അവനവന് ഉണ്ടാകുന്ന കുറേ കഴിവുകളുണ്ട്, അവനവനുണ്ടാകുന്ന കുറേ അറിവുകളുണ്ട്, അവനവന് കിട്ടിയ കുറേ പരിചയങ്ങളുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്. ഇതെല്ലാം വളരെ വാല്യബിളായ കാര്യങ്ങൾ തന്നെയാണ്, സംശയമില്ല. വിശ്വാസിയായ ശരിക്ക് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ അവനവൻ്റെ കഴിവുകളെ തൻ്റേതായിട്ടല്ല, തനിക്ക് റബ്ബ് തരുന്നതായിട്ടാണ് വിലയിരുത്തുക. ഈ രണ്ട് ചിന്തകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മനസ്സിലായോ? താൻ നേടുന്ന ഏതൊരു കാര്യവും തൻ്റെ സാമർഥ്യമായി ചിന്തിക്കുന്ന ഒരാൾക്ക് ഒരുപക്ഷെ അഹങ്കാരം വർദ്ധിച്ചേക്കാം. അതേ സമയത്ത് തനിക്ക് കിട്ടുന്ന ഏതൊരു കാര്യവും തൻ്റെ റബ്ബിൻ്റെ നാ തൻ്റെ റബ്ബിൻ്റെ ദാനമായി, തൻ്റെ നാഥൻ്റെ സംഭാവനയായി ചിന്തിക്കുന്ന ഒരാൾക്ക് അഹങ്കാരമല്ല, മറിച്ച് വിനയമാണ് വർദ്ധിക്കുക. മനസ്സിലായില്ലേ? വിനയമാണ് വർദ്ധിക്കുക. അവനവൻ്റെ സാമർഥ്യത്തെക്കുറിച്ചല്ല, മറിച്ച് അള്ളാഹു തരുന്ന നിഅമത്തായിട്ട് കാര്യങ്ങളെ കാണണം. ആ നിഅമത്തിനെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ചെലവഴിക്കാനും വിനിയോഗിക്കാനുമുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാകണം. ഇതാണ് ഉണ്ടാകേണ്ടത്. അതേ സമയത്ത് നിങ്ങൾ ശരിക്കൊന്ന് പരിശോധിച്ച് നോക്ക്, ഈ ലോകത്ത് എല്ലാ മനുഷ്യർക്കും അവരുടേതായ വാല്യൂ ഉണ്ട്, എല്ലാവർക്കും അവരുടേതായ കഴിവുണ്ട്, എല്ലാവർക്കും അവരുടേതായ ശേഷിയുണ്ട്. ഈവൻ രണ്ട് വയസ്സായ കുട്ടിക്ക് പോലും ചിന്താശേഷിയുണ്ട്. മനസ്സിലായില്ലേ? രണ്ട് വയസ്സായ കുട്ടിക്ക് പോലും ചിന്താശേഷിയുണ്ട്.
ഇതാണ് സത്യം. പക്ഷേ ഈ സത്യങ്ങളെ മറികടന്നുകൊണ്ട് എനിക്ക് മാത്രമേ ചിന്തിക്കാൻ അറിയൂ, ഞാൻ ചെയ്താലേ അത് ശരിയാവൂ, ഇതെല്ലാം ഞാൻ ചെയ്യുന്നതാണ്, ഇതൊക്കെ എൻ്റേതാണ് എന്നൊരു ധാരണയിലേക്കും കാഴ്ചപ്പാടിലേക്കും നമ്മളാരും പോകുന്നത് ഗുണകരമല്ല. അത് നമ്മളെ നശിപ്പിക്കുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. സത്യത്തിൽ ഈ ലോകത്ത് നമ്മൾ കൂട്ടമായി പ്രവർത്തിക്കുന്ന ഏതൊരു കാര്യത്തിലും നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ അഞ്ച് കൈവിരൽ പോലെയാണ് കൂട്ടായ്മ എന്ന് പറയുന്നത്. അഞ്ച് കൈവിരലിൻ്റെ പ്രത്യേകത എന്താണ്? ഈ അഞ്ച് വിരലുകൾക്കും അതിൻ്റെതായ റോളുണ്ട്. അത് സത്യമാണ്. ഓരോന്നും നോക്കൂ നിങ്ങൾ, ഓരോ വലിപ്പത്തിലും ഓരോ അളവിലും ഓരോ വ്യത്യസ്തങ്ങളായ പ്ലേസിലുമാണ് അതുള്ളത്, അല്ലേ? ഈ വിരലുകൾക്ക് നമ്മൾ ഒരു രൂപയുടെ കോയിൻ പോലും നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഈ ഒറ്റ വിരൽ കൊണ്ട് പിടിച്ചാലും രണ്ട് വിരൽ കൊണ്ട് പിടിച്ചാലും മൂന്ന് വിരൽ കൊണ്ട് പിടിച്ചാലും എങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാലും ഒന്നിനെ മാറ്റി നിർത്തുമ്പോൾ അതിൻ്റെതായ കുറവ് അവിടെ വരും. അതേ സമയത്ത് നോക്കൂ നിങ്ങൾ, ഈ അഞ്ച് വിരലും ശരിക്കങ്ങ് ചേർത്ത് പിടിക്കുമ്പോൾ അതിന് കിട്ടുന്നൊരു ശക്തിയുണ്ട്. ഇതാണ് കൂട്ടായ്മയുടെ ശക്തി. ഈ കൂട്ടായ്മ നടക്കണമെങ്കിൽ, ഇത് നിലനിൽക്കണമെങ്കിൽ, ഇത് സാധ്യമാകണമെങ്കിൽ അഞ്ചിൽ ഓരോ വിരലും മറ്റതിൻ്റെ റോളിനെ അംഗീകരിച്ചേ പറ്റൂ, അല്ലേ? അഞ്ചിൽ ഓരോ വിരലും മറ്റതിൻ്റെ റോളിനെ അംഗീകരിക്കുമ്പോൾ മാത്രമേ ഈ കൂട്ടായ്മ ഈ അഞ്ച് വിരലുകൾക്കിടയിൽ നിലനിൽക്കൂ. അപ്പോഴേ ഈ ശക്തി നിലനിൽക്കൂ. ഇത് അംഗീകരിക്കാതെ ഓരോന്നിനെ മാറ്റി നിർത്തുന്ന സമയത്ത് ഇതൊക്കെ ഞാനാണെന്ന് ഈ വിരൽ ചിന്തിച്ചാൽ ബാക്കിയുള്ളവർക്ക് റോളുണ്ടാവില്ല. എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ. നമ്മുടെ ഈ ലോകത്തെ ജീവിതം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. ഇവിടെ അങ്ങനെ എല്ലാവർക്കും അവരുടേതായ റോളുണ്ട്, ആരും ചെറുതല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഓഫീസിനെ ഉദാഹരണമായി എടുത്തോ. ആ ഓഫീസിലെ വിവിധ ചെയറുകളിൽ ഇരിക്കുന്ന പല ആളുകളും ഉണ്ടാവും. അതൊക്കെ ശരിയാ. അവിടുത്തെ ഏറ്റവും ഉയർന്ന ചെയറിലെടുക്കുന്ന ആളുകളെ ഒരുപക്ഷെ ആളുകൾ ആ രീതിയിലാണ് കാണുക. പക്ഷേ അവിടെയുള്ളൊരു സ്വീപ്പർ ആണെങ്കിൽ പോലും, ഒരു ക്ലീനിങ് സ്റ്റാഫ് ആണെങ്കിൽ പോലും അവർക്ക് അവരുടേതായ ഡിഗ്നിറ്റി ഉണ്ട്, അവരുടേതായ വാല്യൂ ഉണ്ട്. ആ വാല്യൂ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ആ സ്റ്റാഫ് രണ്ട് ദിവസം വന്നില്ലെങ്കിൽ നമുക്ക് ആ ഓഫീസിലേക്ക് കയറാൻ ഒരു നിവൃത്തി ഉണ്ടാകില്ല എന്നതാണ്. ശരിയല്ലേ? അല്ലേ? മുതലാളിയുടെ ഡ്രൈവർക്ക് വലിയ വലിയ വാല്യൂ ഉണ്ട്. അത് മനസ്സിലാകണമെങ്കിൽ ആ ഡ്രൈവറെ ഒരു ആവശ്യ സമയത്ത് കിട്ടാതിരിക്കണം. നമുക്ക് വേറെ ഡ്രൈവറെ വെക്കാം, എന്നാലും അവിടെ ഒരാൾ ഒരാളില്ലേ, അല്ലേ? വേറെ ഒരാളെ നമുക്ക് ആവശ്യം എന്തുകൊണ്ടാ? അയാളെ കയ്യിൽ എന്തുള്ളത് കൊണ്ടല്ലേ?
അപ്പോൾ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇതാ, മനുഷ്യർ എന്ന് പറഞ്ഞാൽ ഇതാണ്, പരസ്പരം കണക്റ്റഡ് ആണ് നമ്മുടെ ജീവിതം. നമ്മൾ അകറ്റാൻ ഉദ്ദേശിച്ചവർ പോലും മറ്റൊരു തരത്തിൽ നമ്മളോട് അടുത്തുകൊണ്ടിരിക്കും. ഈ മരം നട്ടതുപോലെയാ. ഏ മരം നിങ്ങൾ നോക്ക്, പുറത്തുനിന്ന് കാണുമ്പോൾ കുറച്ച് ദൂരെ ദൂരെ നട്ടതായിരിക്കും. പക്ഷേ അതിൻ്റെ താഴെ മണ്ണ് നീക്കി നോക്കിയാൽ വേരുകൾ പരസ്പരം കെട്ടിപ്പിണഞ്ഞ് നിൽക്കുന്നത് കാണാം, അല്ലേ? ടച്ചാവും. പുറത്തുനിന്ന് കാണുമ്പോൾ വെവ്വേറെയാ, പക്ഷെ അടിയിൽ കണക്ഷൻ ഉണ്ടാവും. ഇതുപോലെയാ നമ്മളെങ്ങനെ മാറ്റി നിർത്തിയാലും മനുഷ്യർ തമ്മിൽ കണക്ഷൻ ഉണ്ടാവും. മനസ്സിലായോ? ഒരുപക്ഷെ വൃത്തിയും വെടുപ്പില്ലാത്ത ആളുകളെ കാണുമ്പോൾ നമ്മൾ മാറ്റി നിർത്തും, അത് സ്വാഭാവിക. ഏ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ തൊട്ടടുത്ത സീറ്റിൽ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത രീതിയിൽ ആരെങ്കിലും ഒരാൾ വന്നിരുന്നു എന്ന് സങ്കല്പിക്കൂ നിങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു വിമ്മിഷ്ടം വരും, അല്ലേ? ഒന്നൊരല്പം ടച്ച് ചെയ്യാതെ മാറിയിരിക്കാനുള്ളൊരു പ്രവണത നമ്മൾ കാണിക്കും, അല്ലേ? അപ്പോൾ നമ്മുടെ ബസ്സിൽ തൊട്ടടുത്ത സീറ്റിൽ കഴിഞ്ഞ സ്റ്റോപ്പിൽ നിന്ന് ഒരാൾ കയറിയതാ, ഒരു തമിഴ്നാട്ടുകാരനായ സഹോദരനാ അല്ലെങ്കിൽ ഒരു സഹോദരിയാ. നമ്മളങ്ങനെ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരുന്ന് ടച്ചാകാതെയൊക്കെ നോക്കി. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുക, ഇയാൾ അടുത്ത സ്റ്റോപ്പിലൊന്ന് ഇറങ്ങിയെങ്ങിനാ, പക്ഷെ ഇയാൾ ഇറങ്ങണില്ല, അല്ലേ? ഓരോ സ്റ്റോപ്പ് വരുമ്പോഴും നമ്മളിങ്ങനെ ആലോചിക്കും, പക്ഷെ അയാൾ ഇറങ്ങണില്ല. അവസാനം നമ്മുടെ സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങി എന്നല്ലാതെ അയാൾ ഇറങ്ങിയില്ല. ഏ എന്നാലും ഇറങ്ങിയപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസം. എന്താ? അയാളുടെ അടുത്തുനിന്ന് രക്ഷപ്പെട്ട ആശ്വാസ. ഈ ആശ്വാസമൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവും, ശരി തന്നെ. നമ്മൾ നേരെ ഉച്ച സമയമല്ലേ വീട്ടിലേക്ക് പോയി, കുറച്ച് നടന്നിട്ടാണ് പോകേണ്ടി വന്നത്. കുറച്ച് നടന്ന് വീട്ടിലെത്തിയിട്ട് വീട്ടിലുള്ള ഉമ്മനോടോ ഭാര്യനോടോ ആരാ വീട്ടിലുള്ളത് ഓരോട് കഞ്ഞി കുറച്ച് കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ നല്ല കഞ്ഞി ഉണ്ട്, അത് എടുക്കട്ടെ എന്ന് ചോദിച്ചു. ആ എടുക്കാൻ പറഞ്ഞു. കഞ്ഞി കൊണ്ടുവന്നു. ആ കഞ്ഞി കുടിച്ചു നോക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടണില്ല കഞ്ഞിക്ക്. അപ്പൊ എന്തേ കാര്യം? ഉപ്പില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു എന്നാ അതിൽ കുറച്ച് ഉപ്പിടാൻ പറഞ്ഞു. ഉപ്പിട്ട് കലക്കിയപ്പോൾ നല്ല ടേസ്റ്റ് കഞ്ഞിക്ക്, നല്ലോണം അങ്ങ് കുടിച്ചു. അപ്പോഴും നമ്മൾ ആലോചിച്ചില്ല, നേരെ നേരത്തെ ബസ്സിന്ന് അടുത്തിരുത്തിയപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നിയ ഒരാളില്ലേ, ഓരോ അമ്മയും അച്ഛനും വല്യാപ്പയും വല്യമ്മയും ഒക്കെ കൂടിയിട്ടേ ആ തമിഴ്നാട്ടിൽ നിന്ന് കോരിയിട്ട് കൊടുത്തേക്കണ ഉപ്പാണ് ഇപ്പൊ ഈ കഞ്ഞിയിലിട്ട് കലക്കിയത്, അല്ലേ? അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കിട്ടിയത്. ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ അകലാൻ നോക്കി, പക്ഷെ മറുഭാഗത്ത് അള്ളാഹു നമ്മളെ അടുപ്പിച്ചു.
എല്ലാ മനുഷ്യരുടെയും അവസ്ഥ ഇതാണ്. നമ്മൾ ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ വർഗത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ ഭാഷയുടെ പേരിലോ പരസ്പരം സംഘട്ടനങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നവർ ഈ ലോകത്തുണ്ട്. മനുഷ്യരുടെ സമാധാനം നശിപ്പിക്കാൻ നോക്കുന്നവർ ഈ ലോകത്തുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്താ സംഭവിക്കുക എന്നറിയോ? ഈ മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഭാഷയുടെയും ദേശത്തിൻ്റെയൊക്കെ പേരിൽ മനുഷ്യരെ വിഭജിക്കുകയും ഒരു കൂട്ടരെ ശത്രുക്കളായി കാണുകയും ചെയ്യുന്ന ആളുകൾക്ക് ഈ ലോകത്ത് യഥാർത്ഥത്തിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ള അവകാശം പോലുമില്ല എന്ന് ചിന്തിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ള അവകാശം പോലുമില്ല. വൈ? എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്നലെ നമ്മൾ കഴിച്ച ഭക്ഷണമല്ലേ, ഉച്ചക്ക് കഴിച്ച ചോറ്, രാവിലെ കഴിച്ച ദോശയോ പുട്ടോ പത്തിരിയോ എന്തോ ആകട്ടെ, അരിയോ ഗോതമ്പോ എന്തോ ആയിക്കോട്ടെ, ഈ സാധനം നമുക്ക് എവിടുന്ന് കിട്ടിയതാ? അതിൻ്റെ വേര് നിങ്ങളൊന്ന് അന്വേഷിച്ച് പോയി നോക്ക്. നമുക്ക് കിട്ടിയത് അടുത്ത ഷോപ്പിൽ നിന്നായിരിക്കും. പക്ഷെ അത് എവിടുന്ന് വന്നു എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. ഒരു കാര്യം നമുക്ക് മനസ്സിലാവും. ആന്ധ്രയിലെ നെൽപ്പാടത്തിൽ നിന്ന്, അല്ലെങ്കിൽ കർണാടകയിൽ നിന്ന്, അല്ലെങ്കിൽ പഞ്ചാബിൽ നിന്ന്, അല്ലേ, പല സാധനങ്ങളും നമുക്ക് വന്ന് തമിഴ്നാട്ടിൽ നിന്ന്, അല്ലേ, ഏ ഇതൊക്കെ പല സ്ഥലത്തുനിന്ന് വന്നതാ. ഈ വന്ന സാധനം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇന്നലെ നമ്മൾ കഴിച്ച ആ ഭക്ഷണത്തിന്റെ അസംസ്കൃത മേ വസ്തു, റോ മെറ്റീരിയൽ നമുക്ക് എവിടുന്ന് വന്നു എന്നൊരു അന്വേഷണം നടത്തിയാൽ ഒരു കാര്യം മനസ്സിലാവും. ആ അരി, അരിയെ ഞാൻ ഉദാഹരിച്ച് പറയാം. ആ അരി അതാരാ വിത്ത് പാകിയത് നമുക്കറിയില്ല, അല്ലേ? ആ ഭൂമി ആരുടേതാ നമുക്കറിയില്ല. ആരാണ് ആ ഭൂമിയെ ഉഴുതു പാകപ്പെടുത്തിയത് നമുക്കറിയില്ല. ആരാണ് ആ വിത്ത് പാകിയതിൻ്റെ ശേഷം വെള്ളം കൊടുത്തത് നമുക്കറിയില്ല. ആരാ വളം കൊടുത്തത് നമുക്കറിയില്ല. എന്ന് പറഞ്ഞാൽ നമ്മളെ തീറ്റിപ്പോറ്റാൻ വേണ്ടി പണിയെടുത്തത് ആരൊക്കെയാ നമുക്കറിയില്ല, ആർക്കും അറിയില്ല. അവരുടെ ജാതി നമുക്കറിയോ, മതം നമുക്കറിയോ, ഭാഷ നമുക്കറിയോ, ദേശം നമുക്കറിയോ, വർണ്ണം നമുക്കറിയോ, വർഗം നമുക്കറിയോ? ഒന്നും നമുക്കറിയൂല. അപ്പോ അവനവന്റെ കാര്യം വരുമ്പോ നമുക്ക് ഭാഷ നോക്കണ്ട, ദേശം നോക്കണ്ട, മതം നോക്കണ്ട, ജാതി നോക്കണ്ട. കാരണം ഭക്ഷണം കഴിക്കണ്ടേ, കാര്യങ്ങൾ നടന്നു പോണ്ടേ. അങ്ങനെയാണെങ്കിൽ ഇതേ മതത്തിൻ്റെയും ഭാഷയുടെയും ദേശത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ ആളുകളെ ശത്രുക്കളാക്കുന്നതിൽ എന്തർത്ഥമുണ്ട്? അങ്ങനെ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് ഈ ലോകത്ത് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ള അവകാശം പോലുമില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? ഏ ഈ വർഗീയതയൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ള അവകാശം പോലും ഈ ലോകത്തില്ല. അതുകൊണ്ടാ മനുഷ്യർ മനുഷ്യരാണ്. അവരെ മനുഷ്യരായി തന്നെ കാണണം, അവരെ സ്നേഹിക്കണം, ഏ അവർക്ക് അവരുടേതായ പരിഗണന കൊടുക്കണം. അവരേത് ജോലി ചെയ്തോട്ടെ, എല്ലാ ജോലിക്കും അതിൻ്റെതായ വാല്യുണ്ട്.
അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങളാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരാളുടെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങളാണ്. അതുകൊണ്ട് ആരെയും ചെറുതാക്കാൻ പോകരുത്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇതാണ്. അപ്പോ ഇഅ്ജാബുൽ മർഇ ബിനഫ്സി, ഓരോ മനുഷ്യനും ഞാനാണ് വലുത്, ബാക്കി എല്ലാവരും ചെറുതാണ് എന്ന കാഴ്ചപ്പാടുണ്ടല്ലോ, ഇതവനെ നശിപ്പിക്കും. അള്ളാഹു നമുക്കെല്ലാവർക്കും വളരാനുള്ള ചിന്തയും പ്രവർത്തനങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. ഒറ്റ കാര്യം മാത്രം പറയുന്നു. ഇന്നലെ നിങ്ങളൊക്കെ കേട്ട് കാണും, അറിഞ്ഞു കാണും. ഇന്നലെ പുലർച്ചെ നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് മജ്ദൂദ് എന്ന ഒരു മുപ്പത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാരൻ വാഹനാപകടത്തിൽ മരണപ്പെട്ടുപോയി. ഏ കുറച്ചു കാലം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം പലപ്പോഴും ദുബൈയിലൊക്കെ ആയിരുന്ന സമയത്ത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, നാട്ടിലും ഉണ്ടായിരുന്നു. ഇപ്പോഴും നമ്മുടെ കൂടെയുള്ള എലത്ത് മദീനയിലെ തൽഹത്ത് സഖാഫിയുടെ അളിയനാണ്. അദ്ദേഹമാണ് ഇന്നലെ ആകസ്മികമായി മരണപ്പെട്ടു പോയത്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. ശുഹദാക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. എല്ലാ അർത്ഥത്തിലും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ചെയ്യട്ടെ. ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് അവർക്ക് ക്ഷമിക്കാനും അതുപോലെ സമാധാനിക്കാനുള്ള മാനസികാവസ്ഥ അള്ളാഹു കൊടുക്കട്ടെ. എല്ലാ നിലക്കും ഖൈറായത് പടച്ചറപ്പ് പകരം നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നമ്മളെല്ലാവരെയും അള്ളാഹു ഇസ്സത്തിലാക്കട്ടെ. എല്ലാ വിഷമത്തിനും അള്ളാഹു സലാമത്താക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരു കാര്യം കൂടി അറിയിക്കുകയാണ്. നമ്മുടെ ഫെബ്രുവരിയിൽ പന്ത്രണ്ടാം തീയതി പുറപ്പെടുന്ന ഉംറ ടീമിൽ ആളുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി സീറ്റില്ല. ഇൻഷാ അള്ളാ നമ്മുടെ അടുത്ത ഉംറ ഷവ്വാലിലുണ്ടാകും, ഏപ്രിൽ മാസത്തിൽ കേട്ടോ. ഇൻഷാ അള്ളാ അതിലേക്ക് ഇനി സീറ്റുണ്ടാവും. അള്ളാഹു എല്ലാം സന്തോഷത്തിലാക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.